ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് മക്രോണി മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഇതുപോലൊരു വട്ടം ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എന്താ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ട് ഗ്ലാസ് മക്രോണി ഇതുപോലൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ആവശ്യമായത് രണ്ട് മുട്ട, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി, രണ്ട് ഉള്ളി, ഒരു ക്യാപ്സിക്കം കേട്ടോ. ഇത്രയും മാത്രം മതി നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. സവാള ദാ ഇതുപോലെ വളരെ നൈസായിട്ട് ഞാൻ അരിഞ്ഞെടുത്താണ്. പിന്നെ ക്യാപ്സിക്കം ദാ അതും ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഈ ഒരു ടേസ്റ്റ്. പിന്നെ ഞാൻ ആദ്യം തന്നെ ദാ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിക്ക് ലേശം ഓയിലാട്ടോ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതായാലും മതി, ഒരു സ്പൂണാട്ടോ ഒഴിച്ച് കൊടുത്തത്. അത് ഏകദേശമൊക്കെ ചൂടായതിന് ശേഷം കേട്ടോ ഈ ഒരു മക്രോണി ഞാൻ കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ദാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഞാൻ ഒന്ന് തിളക്കണ വരെ ഒന്ന് മൂടി വെക്കണം കേട്ടോ. തിളച്ചിട്ട് ഒരു ഒരു കാ മണിക്കൂറെങ്കിലും ഇത് തിളയ്ക്കണം, എന്നാലേ നമുക്ക് ആ ശരിക്കും ആ ഒരു വേവ് ഇങ്ങോട്ട് ആവുള്ളൂ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്തേനെ. ഇങ്ങോട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് തിളച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു വെള്ളം അങ്ങോട്ട് പിന്നെ ഒഴിവാക്കിയിട്ട് ഒരു നമ്മൾ ഓട്ടുള്ള പാത്രമൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് അങ്ങോട്ട് ഊറ്റി വെച്ചേക്കാണ്. ഇനി ബാക്കിയുള്ള ഇതിലിതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. ഇവിടെ ലൈറ്റ് കുറവാണ് കേട്ടോ, കറണ്ട് ഇല്ലാത്തൊരു പ്രശ്നം കൊണ്ട്. അപ്പോൾ ദാ എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ ദാ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഈ രണ്ട് കോഴിമുട്ട ഞാൻ ഇങ്ങോട്ട് ഉടച്ചിട്ട് ഇതിലേക്ക് ഇതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് നേരം വെച്ചതിന് ശേഷം ഞാനിതാ ഇതുപോലെ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് പിന്നെ നമ്മൾ മുട്ട നമ്മൾ ഓംലേറ്റാക്കി പൊരിക്കല്ലേ, അത് ഇതുപോലെ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. അങ്ങനെ ഞാനിതാ ഇതങ്ങോട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാൻ പോവാണ്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ, ഒരുപാട് മസാലകളൊന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല. അങ്ങനെ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ആ ഒരു പാന് തന്നെ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂണ് കടുകും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇതാ ഈ ഒരു സമയത്ത് നിങ്ങളെ
കയ്യിൽ ചുവന്ന മുളകുണ്ടല്ലോ അതും കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ലേ. പിന്നെ ഇതാ നമ്മൾ മാറ്റി വെച്ച് ഞാൻ ഒരു സവാള ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കട്ടെ ചെയ്യുന്നത്. ഇതിൻ്റെ കളറൊക്കെ മാറിയൊക്കെ തുടങ്ങുമല്ലോ, ആ ഒരു സമയത്താണ് ഞാൻ ക്യാപ്സിക്കം ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉപ്പ് നമ്മൾ നേരത്തെ മക്രോണി വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തതാട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായത് കുറച്ചാണ്, നമുക്ക് വേണമെങ്കിൽ പിന്നെ പിന്നെ ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ടിട്ട് കൊടുത്തതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ഉപ്പ് പാകമായിട്ട് തന്നെ കിട്ടീനെ. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണേ. അപ്പോഴാണ് നമുക്ക് അവർ കാണാനും നല്ല ഭംഗി, പിന്നെ അതല്ല പെട്ടെന്നൊക്കെ വേവാനും പിന്നെ ടേസ്റ്റൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ പിന്നെ ഇളക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഒന്ന് രണ്ട് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാല കേട്ടോ. ചിക്കൻ മസാല നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഞാനതിലേക്ക് കുറച്ച് പിന്നെ ഈ ഒരു മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഈ തക്കാളി നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങോട്ട് അവർ വേവണ രീതി നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു സമയത്ത് ഞാനിത് മാറ്റി വെക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു മക്രോണി റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതിലേക്ക് ഞാൻ എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു മക്രോണി വേവിച്ചത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനിങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഒരു ഇനി ഇതാ നിങ്ങളെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിട്ട പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ട് കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തില്ലേ. മക്കൾക്ക് എരിവുള്ളതൊന്നും അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ടാട്ടോ ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത്. അങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു കോഴിമുട്ട ചെറുതായിട്ട് ഇങ്ങോട്ട് കൈ കൊണ്ട് ഒന്നും കൂടി പിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തേണ്. ഈ സമയത്ത് നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ, ഓപ്ഷണലാണ്. ഞാനതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ നമ്മളെ ഈ ഒരു മക്രോണി മസാല റെഡി ആയിന്. എല്ലാവർക്കും ഇഷ്ടപ്പെടണ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ അതാ നമ്മളെ മക്രോണി മസാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒന്ന് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ തക്കാളി ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടതാ, പിന്നെ കറിവേപ്പിലൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.